വണ്ടി പാർക്ക് ചെയ്തതിന് ജി എസ് ടി ഒക്കെ വാങ്ങിക്കാവോ? അല്ല, അറിയാൻ വേണ്ടി പിടിച്ച വണ്ടി കൊടുപ്പം ഇതേലത്തെ ഫോൺ കൊണ്ടാ പോകുന്നതെങ്കിൽ പെട്ടുപോകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ടാറ്റാ, ബൈ ബൈ. നമസ്കാരം, വി എം ഇ വ്ലോഗ് ആണേ. അപ്പോൾ നിങ്ങൾക്ക് എന്താ കയ്യിലെന്നല്ലേ, ഇതൊരു കാര്യമുണ്ടേ. നിങ്ങളൊക്കെ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ പോകാറുള്ളതല്ലേ, ഡൊമസ്റ്റിക്കിലും പോകാറുള്ളതായിരിക്കുമല്ലോ. ഇത് ടിയാൽ, നമ്മുടെ എറണാകുളത്ത് ചെല്ലുമ്പോൾ നമ്മൾ സിയാൽ എന്ന് പറയും. ഇപ്പൊ തിരുവനന്തപുരത്തിന് പുതിയ പേര് വന്നിട്ടുണ്ട് Tial, T I A L, Tial. അവിടെ നമുക്ക് പാർക്കിംഗ് ഫീസ് ഉണ്ടേ. നിങ്ങൾ പോകുമ്പോൾ പാർക്കിംഗ് ഫീസ് ഉണ്ടാവുന്നത് നിങ്ങൾക്ക് അറിയാമല്ലേ. ഇന്റർനാഷണൽ ആയാലും ഡൊമസ്റ്റിക് ആയാലും ഇപ്പൊ അദാനിയാണ്. അദാനി നമുക്ക് അടിപൊളി പണി തന്നിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഓൺലൈൻ പേയ്മെന്റ് മാത്രമേ അവർ പാർക്കിങ്ങിന് വാങ്ങിക്കത്തുള്ളൂ. ക്യാഷ്ലെസ് ആണ്. പൈസ കൊണ്ടുപോയി കഴിഞ്ഞാൽ കയ്യിലിരുന്നാലേ പറ്റത്തുള്ളൂ. പൈസ കൊടുക്കാൻ അവിടെ താല്പര്യമില്ല, അവർ വാങ്ങിക്കത്തില്ല പറയുന്നത്. അവിടെ നിൽക്കുന്ന ജീവനക്കാർ ഇവിടെ പറയുന്നത് അവർ അതിനേക്കാൾ പെട്ടിരിക്കുക. നെറ്റ്വർക്ക് ഇല്ലെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യത്തില്ല, അതെല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ ഗൂഗിൾ പേയിൽ കൂടെ മാത്രമേ അവർ കാശ് വാങ്ങിക്കട്ടോ, കാർഡും ഇല്ല. ഗൂഗിൾ പേ കൂടെ മാത്രമേ ആണ് പൈസ വാങ്ങിക്കൂ. നൂറ് രൂപ. അതിന് G S T C S T ഉണ്ട് ഒൻപത് ശതമാനമാണ്. ഒൻപത് ഒമ്പത് പതിനെട്ട്, പതിനെട്ട് ശതമാനം ജി എസ് ടി ആണ്. എൺപത്തിനാല് രൂപ എഴുപത്തഞ്ച് പൈസ റേറ്റും ഏഴ് പോയിന്റ് ആറ് മൂന്ന് വെച്ച് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ജി എസ് ടി വാങ്ങിക്കുന്നുണ്ട്. വണ്ടി പാർക്ക് ചെയ്തതിന് ജി എസ് ടി ഒക്കെ വാങ്ങിക്കാവോ? അല്ല, അറിയാൻ വേണ്ടി ചോദിക്കുവാണേ. നമ്മുടെ വണ്ടി നമ്മൾ പെട്രോൾ അടിച്ച് അവിടെ പാർക്കിംഗ് ഫീസ് കൊടുക്കുന്നു. അതായത് നമുക്കവിടെ നല്ലൊരു ബാത്റൂം സൗകര്യം പോലും തിരുവനന്തപുരം എയർപോർട്ടിൽ നല്ലൊരു ബാത്റൂം സൗകര്യം പോലും ഇല്ല. എറണാകുളത്ത് പോയിട്ട് പാർക്കിംഗ് ഫീസ് കൊടുത്താൽ അത് മുതലാണ്. അവിടെ അടിപൊളി പാർക്കിംഗ്, വണ്ടി വെയിലുള്ള പകൽ കിടക്കാം, രാത്രിയായാലും കുഴപ്പമില്ല, സോളാറൊക്കെയാണ്. അവിടെ ബാത്റൂമൊക്കെ ഇത്രയും ക്ലീൻ ആൻഡ് നീറ്റുള്ള ബാത്റൂം ഉള്ളൊരു അടിപൊളി എയർപോർട്ടാണ് എറണാകുളം. എന്നാൽ ഹൈടെക് ആക്കാൻ വേണ്ടി പ്രൈവറ്റിന് കൊടുത്ത അദാനി വളരെയധികം ത്രീ ജി ആക്കി മനുഷ്യനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. നല്ലൊരു ഫെസിലിറ്റി, പാർക്കിംഗ് ഫെസിലിറ്റി ഇല്ല. അവിടെ വണ്ടി ഇടാൻ പോലും സ്ഥലമില്ല. കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ പോയിട്ട് വണ്ടി ഇടിച്ച് ഉറങ്ങാന്ന് പറയുമ്പോൾ വണ്ടി ഇടാൻ വേണ്ടി ആ ഒന്നാം നമ്പറിന് മുതൽ എട്ടാം നമ്പറിലുള്ള ഉള്ള പാർക്കിലെല്ലാം കറങ്ങി അവസാനം അതിന്റെ സൈഡിൽ ഒരു രണ്ട് വണ്ടിയുടെ ക്രോസ് കൊണ്ടിട്ട് ഉറങ്ങാൻ പറ്റാതെ വണ്ടികളെടുക്കുമ്പോൾ മരി കൊടുത്ത് അങ്ങനെ ഇട്ട് രണ്ട് മണിക്കൂറുള്ള വായി നോക്കിയിരുന്നു. ഈ വണ്ടിക്ക് പാർക്കിംഗ് ഫീസ് അടയ്ക്കാൻ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം വേണ്ടേ? എന്നിട്ട് ഗൂഗിൾ പേയിലുണ്ടെങ്കിലേ പൈസ എത്താന്ന് പറഞ്ഞവര് ക്യാഷ് കൊടുത്തപ്പോൾ തിരിച്ചു തന്നു. പിന്നെ അന്നേരം എൻ്റെ നെറ്റ് അങ്ങ് തീർന്നു പോയി. ആ ഇരുന്ന ആളുടെ കയ്യിൽ പോയില്ല. പിന്നെ ആ ഒരു ചേട്ടൻ്റെ വൈഫൈ എടുത്തിട്ട് ഞാൻ നെറ്റ് ചാർജ് ചെയ്തിട്ടാണ് അങ്ങോട്ട് അവർക്ക് പൈസ കൊടുത്തത്, രാത്രിയിൽ ഗൂഗിൾ പേ കൊടുത്തത്. അത് ഞാൻ ഡൊമസ്റ്റിക്കിലും പോകേണ്ടി വന്നു. ഡൊമസ്റ്റിക്കിൽ ചെന്നപ്പോൾ ഇതിനേക്കാളും കഷ്ടം. അവിടെയും ചേട്ടന്മാർ പറഞ്ഞ് രണ്ടും ഒരാടെ ആണല്ലോ. അപ്പം ഇപ്പം നമുക്ക് അല്ലല്ലോ, അദാനിക്കല്ലേ ഹൈവേ പണിയുന്നത് അദാനിയാ. അവര് മൊത്തത്തിൽ വാങ്ങിച്ചിട്ട് കോൺട്രാക്ട് സബ് കൊടുത്തേക്കാന്ന് പറയുന്നു. എനിക്കറിയത്തില്ല എന്ത് വന്ന് ഇതൊക്കെ എന്താവോ. ടോള് വരുമ്പോൾ നമ്മൾ പഠിക്കും. അപ്പോഴും ജി എസ് ടി ഒക്കെ കാണും കേട്ടോ. അപ്പൊ പാർക്കിങ്ങിനും ജി എസ് ടി ഉണ്ട് എന്നുള്ള കാര്യം എനിക്കിപ്പോൾ മനസ്സിലായി. ഹോട്ടലിൽ ചെന്ന് ഫുഡ് കഴിക്കാൻ ചെന്നാലും അത് അതിനേക്കാൾ കഷ്ടമാണ്. അതിന് ഞാൻ വേറെ വീഡിയോ ഇടാം. ഓക്കെ, ടാറ്റ. അപ്പം തിരുവനന്തപുരം എയർപോർട്ടിൽ പോകുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണെന്നറിയോ, കൈ കാശ് വെച്ചുകൊണ്ട് പാർക്കിങ്ങിൽ പോകരുത്.
ഗൂഗിൾ പേ ഉണ്ടായിരിക്കണം. ഈ നമ്മുടെ വേറൊന്നുമല്ല, ഇതേലത്തെ ഫോൺ പോകുന്നവരെ എന്തോ ചെയ്യും? ഗൂഗിൾ പേ ഇല്ലാതെ എന്തോ ഇതും കൊണ്ടാ പോകുന്ന, വണ്ടിയും കൊണ്ട് പോകുന്നത്. പാവം പിടിച്ച വണ്ടി ഓടുമ്പം ഇതേലത്തെ ഫോൺ കൊണ്ടാ പോകുന്നതെങ്കിൽ പെട്ടുപോകും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഇങ്ങനെ അനുഭവം വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. Tata, bye bye.